നിശ്ചയിക്കാനും തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വയനാട് ജില്ലക്കാകെ ഒരു RRT ആണ് നിലവിലുള്ളത്. RRTകൾ സ്പെഷ്യലായി 2 RRTകൾ കൂടി രൂപീകരിച്ച് പ്രവർത്തനം നടത്താനുള്ള തീരുമാനവും ഇന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും കൂടി എടുത്ത് ആ RRT ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ഇന്നിവിടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയ 500 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിൽ 170 പേരെ വയനാട് ജില്ലയ്ക്ക് മാത്രമായി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തുമ്പോൾ പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് ഗവൺമെൻറ്റിന് സാമ്പത്തിക ഭാരം ഉണ്ടാകാതെ തന്നെ RRTകൾ രൂപീകരിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്ത തീരുമാനത്തിന് കരുത്ത് പകരുന്ന ഒരു കാര്യം. പിന്നെ ഇപ്പോൾ ഈ ആന ഈ അതിർത്തിയിലാണുള്ളത്. കേരള കർണാടക അതിർത്തിയിലാണ് ഇപ്പോൾ ഈ ആനയുള്ളത്. ആന നേരത്തെ നമ്മുടെ കേരള ജനവാസ മേഖലയിൽ നിന്നും ഒരു 500 മീറ്റർ പുറകോട്ട് കർണാടക വനമേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. അത് കേരള വനം വകുപ്പ് ആ ആനയെ അനുയോജ്യമായ സ്ഥലത്ത് വെച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ വെടിവെക്കാനുള്ള ഉത്തരവ് ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ വനം വകുപ്പിൻ്റെ ആസ്ഥാനത്ത് നിന്നും ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് നമ്മളെടുത്ത തീരുമാനത്തിൽ ചർച്ചയിൽ പ്രധാനമായും ഉയർന്നു വന്നിട്ടുള്ളത്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആന ഇപ്പോൾ നിൽക്കുന്നത് പറയുന്നത് ഈ വനമേഖലയോട് ചേർന്നിട്ടാണ്.
അതെ,
കർണാടക പറയുന്നത് ആ ബൗണ്ടറിയിലേക്ക് കടന്നാൽ വെടിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ്. വെടിവെക്കേണ്ട സാഹചര്യമുണ്ടോ ഇല്ലേ?
അല്ല, വെടിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് ജനവാസ മേഖലയിൽ തന്നെ ആന തുടരുന്ന ഘട്ടത്തിലാണ് നമുക്ക് വെടിവെക്കേണ്ടി വരിക. ജനവാസ മേഖലയിൽ കടന്നു വരികയും ജനങ്ങളെ കൊല്ലുകയും കൃഷിനാശം നടത്തുകയും ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമാണ് ആ ആന ഉപദ്രവകാരിയായ ആനയാണ് എന്ന് കണ്ടുകൊണ്ട് വെടിവെക്കാനുള്ള ഉത്തരവ് നമ്മൾ നൽകിയിട്ടുള്ളത്. പക്ഷെ ആന സ്വമേധയാ കർണാടകത്തിലേക്ക് വനമേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വനമേഖലക്കകത്തുള്ള കാര്യങ്ങൾ താങ്കളിവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കർണാടക ഗവൺമെൻറ് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതെങ്ങനെ? പക്ഷേ കേരളാതിർത്തിയിലെ ജനവാസ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന കാര്യമാണ് നമ്മൾ ആലോചിച്ചത്. അതാണ് വന്ന് അവിടെ അവനെ സ്വൈര്യവിഹാരം നടത്താൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ വനം വകുപ്പിൻ്റെ നിലപാട്.
ഇന്ന് അത്തരത്തിലുള്ളൊരു അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്നിപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു മയക്കുവെടിക്കുള്ള സാധ്യത ഇന്നുണ്ടോ? എങ്ങനെയാണ് അവരുടെ റീഡിങ് അനുസരിച്ച്?
അല്ല,
സാധ്യത വന്നു മയക്കുവെടി വെക്കേണ്ട സാധ്യത ഇന്ന് മങ്ങുകയാണ്.
അല്ല, മയക്കുവെടി വെക്കേണ്ട സാധ്യത ഉണ്ടാകുമ്പോൾ അതിന് സജ്ജമാണ്. മയക്കുവെടി വെച്ച് ആ ആനയെ പിടിക്കാനുള്ള സാഹചര്യം ഒത്തുവന്നാൽ അത് ചെയ്യാൻ തന്നെയാണ് വനംവകുപ്പിലെ തീരുമാനം. എന്നാൽ സാഹചര്യം ഒത്തുവരില്ല എന്നുള്ളതിൽ നിന്ന് അത് സ്വമേധയാ മറ്റു കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ആക്ഷനിലേക്ക് പോകാൻ നിയമപരമായ സാധ്യതയില്ലല്ലോ. അപ്പോൾ അത് അവിടെ ഓരോ മണിക്കൂറും ഉണ്ടാകുന്ന പുതിയ സാഹചര്യം അനുസരിച്ചല്ലാതെ ഈ കാര്യത്തിൽ വെടിവെക്കില്ലെന്നോ വെടിവെക്കുമെന്നോ നമ്മുടെ അതിർത്തിയിൽ ഇതുപോലെ തുടരുകയാണെങ്കിൽ വെടിവെക്കും.
ഇതിനകത്ത് ഇപ്പൊ ഏതെങ്കിലും ആൾക്ക് വീഴ്ച സംഭവിച്ചിട്ട് വിലയിരുത്തുന്നുണ്ടോ? അതിപ്പോ കർണാടക കൃത്യമായി വിവരം നൽകാത്തതോ അതോ കേരളത്തിലെ വനവകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാത്തതോ അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച എന്തെങ്കിലും അങ്ങനെ ഇത് സംഭവിച്ചായിട്ട് വിലയിരുത്തിയിട്ടുണ്ടോ?
അല്ല, ഇതുവരെ നമ്മൾ കണ്ടെത്തിയത് ഈ നിർദ്ദേശം കർണാടകയിൽ നിന്നും കേരള ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കിട്ടുന്നതിൽ കാലതാമസം ഉണ്ടായെന്നാണ് കിട്ടിയ വിവരം. പക്ഷേ അതൊരു വിവാദ വിഷയമാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനം. അതുകൊണ്ടാണ് ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി യോഗം കൂടി അവരത് പരിശോധിക്കട്ടെ. എന്തെങ്കിലും വീഴ്ചകളുണ്ടായാൽ ആ വീഴ്ചകൾ കണ്ടെത്തിയാൽ അത് സംബന്ധിച്ച് നടപടികൾ തുടർന്ന് സ്വീകരിക്കുക എന്നല്ലാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിനെയോ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയോ കുറ്റപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് ഞങ്ങൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അതായത് ഈ നമുക്ക് വിവരം, അതായത് കർണാടക നമുക്ക് ഇതിന്റെ സിഗ്നൽ സംവിധാനം സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകുന്നത് ഈ ഒരാൾ മരിച്ചതിന് ശേഷം മാത്രമാണ്. ഒരു ജീവൻ ബലി കൊടുക്കേണ്ടി വന്നു. അതിനുശേഷമാണ് വനംവകുപ്പ്, കർണാടക വനംവകുപ്പിന്റെ ഒരു ഇടപെടൽ നമുക്ക് അനുകൂലമായിട്ടുണ്ടാകുന്നത്. അപ്പോഴും ഇനി കർണാടകയെ സംരക്ഷിച്ചു പിടിക്കേണ്ട നിലപാട് സംസ്ഥാനത്തിനുണ്ടോ, അതോ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കർണാടക സർക്കാരെ തള്ളിപ്പറയാനുള്ള നിലപാടാണ്?
അല്ലല്ലല്ല, രാഷ്ട്രീയ സാഹചര്യവും ഈ വിഷയവും തമ്മിലൊരു ബന്ധമില്ല.